ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി ഏതാണ്? അമേരിക്കയുടെ സി ഐ എ ആണോ, അതോ റഷ്യയുടെ ചാരസംഘടനയാണോ? കെ ജി ബി ഇപ്പോഴില്ല, അതിന്റെ പുതിയ രൂപമാണ് റഷ്യയുടെ ചാരസംഘടന എന്ന് പറയുന്നത്. Foreign Intelligence Service F I S, അതാണ് റഷ്യ പ്രധാനമായിട്ടും ഇപ്പോൾ റഷ്യയുടെ ഒരു ഏജൻസി ആയിട്ട് നമുക്കറിയാവുന്നത്. കെ ജി ബി ഇപ്പോഴും ആക്റ്റീവ് ആണെന്നൊക്കെയുള്ള കോൺസ്പിറസി തിയറീസ് ഒക്കെ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അമേരിക്കയുടെ ഒരുപാട് പത്ത് പതിനെട്ട് ഏജൻസികൾ അവർക്കുണ്ട്. അതിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് സി ഐ എ എന്ന് പറയുന്നത്. ഈ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഡീപ് സ്റ്റേറ്റുമായിട്ട് വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ളത്. സോ അമേരിക്കയുടേത് അതാണ്. I S I ആണ് പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസി. ചൈനയ്ക്കുമുണ്ട് അവരുടേതായിട്ടുള്ള രഹസ്യാന്വേഷണ ഏജൻസികൾ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടൊരു വാർത്ത, ഒരു ദിവസം മൂന്ന് ദിവസം അല്ല കേട്ടോ, ഒരു ഒരാഴ്ചയായിട്ടൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വധിക്കാനായിട്ടുള്ള ഒരു ഗൂഢാലോചന നടന്നുവെന്നും റഷ്യയുടെയും ചൈനയുടെയും ഉൾപ്പെടെ ഇന്റലിജൻസ് ഏജൻസികൾ ഇടപെട്ടുകൊണ്ട് ആ ശ്രമത്തെ തടയാൻ കഴിഞ്ഞു എന്നുമൊക്കെയുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ് കൂടുതലും പ്രചരിക്കുന്നത്. പല രീതിയിൽ ചൈനയിൽ വെച്ച് modi ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നവരുണ്ട്. മലേഷ്യയുടെ തലസ്ഥാനമായ കോലാലംപൂരിൽ വെച്ച് ആസിയാൻ ഉച്ചകോടിയിൽ modi പങ്കെടുക്കുകയാണെങ്കിൽ അവിടെ വെച്ച് അദ്ദേഹത്തെ വധിക്കാനുള്ള ശ്രമം ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ലക്ഷ്യമിട്ട് ചില അജ്ഞാത ശക്തികൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതിനകത്ത് കുറച്ചേറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്, ബംഗ്ലാദേശിലെ ധാക്കയിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. റഷ്യൻ ഇന്റലിജൻസ് ഏജൻസികൾ അത്തരത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ട് വന്ന ഒരു ഒരു ഏജന്റിനെ അവിടെ വെച്ച് വകവരുത്തി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഈ ഏജന്റ് അമേരിക്കൻ കണക്ഷനുള്ള ആളാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന സി ഐ എയുടെ ആളാണ്, അതല്ല നമ്മുടെ ഡീപ് സ്റ്റേറ്റിന്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം കോൺസ്പിറസി തിയറീസ് ആണ്. ഞാൻ ഇതൊന്നും തന്നെ ഒരു അർത്ഥത്തിലും ഇത് ശരിയാണ് എന്നൊരു അഭിപ്രായത്തിലേ ഞാനൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളാണ്, നമുക്ക് യാതൊരു എവിഡൻസും നമ്മുടെ കയ്യിലില്ല. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ, ഓർഗനൈസർ പോലെയുള്ള മാധ്യമങ്ങൾ, അതുപോലെ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം ഇപ്പോഴും ഈ ഒരു വാർത്തയ്ക്ക് കൊടുത്തിട്ടുണ്ടോ എന്നത് സംശയമാണ്. അതിന്റെ കാരണമെന്ന് പറയുന്നത്, മുഖ്യധാരാ മാധ്യമങ്ങൾ ഇത്തരം ഒരു വാർത്ത കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് അത്രത്തോളം കൃത്യമായിട്ടുള്ള ഡേറ്റകൾ അല്ലെങ്കിൽ എവിഡൻസുകളൊക്കെ വേണം. ഇന്ത്യൻ ഒഫീഷ്യൽസ് പ്രോപ്പർലി ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല, അഡ്രസ് ചെയ്തിട്ടില്ല. നമ്മുടെ കയ്യിൽ കൃത്യമായ എവിഡൻസുകളൊന്നുമില്ല. ഈ വാർത്ത എവിടെ നിന്ന് വന്നു എന്ന് പോലും നമുക്കറിയില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളും മനുഷ്യന്മാരും ഒക്കെ ലോകത്തുണ്ടാകാം. നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നതിന് ശേഷം കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് india കൈവരിച്ച പുരോഗതി ലോകത്തെ ഏതൊരു രാജ്യവും ഏതൊരു ഭരണാധികാരിയും അസൂയയോടെ മാത്രം നോക്കിക്കാണുന്ന ഒന്നാണ്. എപ്പോഴാണ് ഒരാളെ വകവരുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നത്? വേറെ ഒരു രീതിയിലും അയാളെ നമുക്ക് തടയാൻ കഴിയില്ല. അയാളുടെ കഴിവുകളെ, അയാളുടെ നേട്ടങ്ങളെ ഒരു രീതിയിലും നമുക്ക് അയാളെ തടയാൻ കഴിയില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ, നമുക്ക് അയാളൊരു ഭീഷണിയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുമ്പിലുള്ള മാർഗം അയാളെ കൊല്ലുക എന്നതാണ്. ഈ നമ്മൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെയല്ല, ഈ ഉത്തരം ഉദ്ദേശമുള്ള ദുരുദ്ദേശമുള്ള ആൾക്കാരെ സൂചിപ്പിച്ച് പറഞ്ഞതാണ്. അപ്പൊ ഇന്ത്യയെ തകർക്കാനായിട്ട് പല രീതിയിൽ പല ശക്തികൾ ശ്രമിച്ചു, രക്ഷയില്ല. നരേന്ദ്രമോദിയെ തകർക്കാനായിട്ട് പല രീതിയിൽ ശ്രമിച്ചു, തെരഞ്ഞെടുപ്പിനെ വരെ അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ചു, നടക്കുന്നില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല ശക്തികളും ലോകത്തുണ്ട്. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ ഒക്കെ സ്വപ്നമാണത്. അവരേറ്റവും കൂടുതൽ കാണുന്ന സ്വപ്നമായിരിക്കും നരേന്ദ്രമോദി ഒന്ന് ഇല്ലാതായി കിട്ടണം എന്നുള്ളത്. കാരണം ഭയമാണ്, അടിസ്ഥാനപരമായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയോടുള്ള ഭയമാണ്. രണ്ടാമത്, മോദിയുടെ കീഴിൽ ഇന്ത്യ ഓരോ ദിവസം കഴിയും തോറും ഭയങ്കര പവർഫുൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ആശങ്കയാണ്. അപ്പൊ ഇത് ഈ ഒരു ഇന്ത്യ വളരുന്നു, ശക്തമാകുന്നു, എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നു, സ്വയം പര്യാപ്തത കൈവരിക്കുന്നു, ഇന്ത്യ പവർഫുൾ ആണ് എന്ന് കരുതുന്ന പല രാജ്യങ്ങളുമുണ്ട്. അതിൽ നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങൾ പോലും ഉണ്ടാവാം. അപ്പോ ഇന്ത്യ ഒരു വൻ ശക്തിയായി മാറുന്നതിൽ എല്ലാവർക്കും കണ്ണുകടിയും കാണും, സ്വാഭാവികമാണ്. കാരണം ഒരു പുതിയ ശക്തിയെ ഉൾക്കൊള്ളാൻ എപ്പോഴും നിലവിലെ വലിയ ശക്തികൾക്ക് മടിയാണ്. ഉദാഹരണത്തിന് അമേരിക്കയുടെ കാര്യം എടുക്കാം. അവർ ചൈനയുടെ വളർച്ചയെ ഭയപ്പെടുന്നു. എന്തുകൊണ്ടാണ്? ഒരു വേറൊരു ശക്തിയുമായിട്ട് അധികാരം അല്ലെങ്കിൽ പവർ ഷെയർ ചെയ്യാൻ അവർക്ക് ആഗ്രഹമില്ല. ഒരു മൾട്ടിപോളാർ വേൾഡിനെയൊക്കെ അമേരിക്ക ഭയപ്പെടുന്നത് അതുകൊണ്ടാണ്. അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് വേണമെല്ലാം. അപ്പോൾ ചൈനയുടെ വളർച്ചയെ അവർ ഭയപ്പെടും, റഷ്യയുടെ വളർച്ചയെ ഭയപ്പെടും, ഇന്ത്യയുടെ വളർച്ചയെ ഭയപ്പെടും. ഇനി ചൈനയാണെങ്കിലോ, ചൈനയും ഇന്ത്യയുടെയും റഷ്യയുടെയും ഒരു വളർച്ചയെ ഭയപ്പെടുന്നുണ്ട്. റഷ്യയും ചിലപ്പോൾ റഷ്യയ്ക്കും മുകളിൽ ഇന്ത്യയും ചൈനയും പോകുന്നതിനെ ഭയപ്പെടുന്നുണ്ടാവും. ഒരു രാജ്യങ്ങളും അവർക്ക് മുകളിൽ വേറെ ആരും പോകണമെന്ന് ആഗ്രഹിക്കില്ല. സി, നമുക്ക് മാത്രമാണ് നമ്മുടെ രാജ്യം ശക്തമാകണമെന്ന്. ബാക്കിയുള്ള രാജ്യങ്ങളും ചിന്തിക്കുന്ന അവരുടെ രാജ്യം ശക്തമാകണമെന്നാണ്. അല്ലാതെ റഷ്യൻ പ്രസിഡന്റ് പുടിനും റഷ്യൻ ഭരണകൂടവും ഇന്ത്യ ഞങ്ങളെക്കാൾ ശക്തമായിട്ട് ലോകം ഭരിക്കുന്ന ഞങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹിക്കില്ല. ചൈനീസ് പ്രസിഡന്റും ആഗ്രഹിക്കില്ല, അമേരിക്കൻ പ്രസിഡന്റും ആഗ്രഹിക്കില്ല. ഈവൻ നമ്മുടെ അടുത്ത് കിടക്കുന്ന ഭൂട്ടാനും അല്ലെങ്കിൽ നമ്മുടെ നേപ്പാളും ശ്രീലങ്കയും ബംഗ്ലാദേശും പോലും ഇന്ത്യ ഭയങ്കര പവർഫുൾ ആകണമെന്നൊന്നും ആഗ്രഹിക്കില്ല. ഇന്ത്യ കൂടുതൽ പവർഫുൾ ആകുമ്പോൾ കൂടുതൽ നമ്മളോട് വിധേയത്വം കാണിക്കേണ്ടി വരുമോ എന്നുള്ള ഭയം അവർക്കുണ്ടാവും. അപ്പോൾ ഇതൊരു ഒരു വസ്തുതയാണ്. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇന്നത്തെ ഈ വളർച്ചയ്ക്ക് പ്രധാന കാരണം നമ്മുടെ മോദിജി തന്നെയാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ട്, അദ്ദേഹത്തിന്റെ ഒരു ടാലന്റ്, അദ്ദേഹത്തിന്റെ ഒരു കഴിവ് അത് ഇന്ത്യയെ ഇത്രയും പവർഫുൾ ആക്കി മാറ്റിയിട്ടുണ്ട്. രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നതിന് ശേഷം, അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം പിന്നീട് ഇന്ത്യയിൽ ഭൂരിപക്ഷമുള്ള ഒരു പവർഫുൾ ഗവൺമെന്റ് വന്നിട്ടില്ല. ഇപ്പൊ അടൽ ബിഹാരി വാജ്പേയി ഒരു പവർഫുൾ ലീഡർ ആയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഒരു കൂട്ടുകക്ഷി സർക്കാർ ആയതുകൊണ്ട് അത്രയും പവർഫുൾ ആയിരുന്നില്ല. അത് മൻമോഹൻ സിംഗിന്റെ കാലത്താണെങ്കിലും നരസിംഹറാവുവിന്റെ കാലത്താണെങ്കിലും അത്ര പവർഫുൾ ആയിരുന്നില്ല ഭരണകൂടങ്ങൾ. അതുകൊണ്ട് വിദേശ ശക്തികൾക്ക് ഇന്ത്യൻ പൊളിറ്റിക്സിനകത്ത് കയറി കളിക്കാൻ ഒരുപാട് ചെറിയ വഴികളുണ്ടായിരുന്നു. ചെറിയ ചെറിയ പാർട്ടികളെയും നേതാക്കളെയും ഒക്കെ പോക്കറ്റിലാക്കി പൈസ എറിഞ്ഞും അട്ടിമറി നടത്താനൊക്കെ അവർക്ക് കഴിയുമായിരുന്നു. നരേന്ദ്രമോദി വന്നതിന് ശേഷം ഉണ്ടായ വലിയൊരു മാറ്റം അതാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും മോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടി. ഇപ്പോൾ ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കൂട്ടുകക്ഷി സർക്കാരാണെങ്കിലും ആ കഴിഞ്ഞ പത്ത് വർഷത്തിൽ modi സർക്കാർ ഉണ്ടാക്കിയെടുത്തൊരു സ്ട്രെങ്ത് ഉണ്ട് ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കാണെങ്കിലും അവരുടെ ഭരണ സംവിധാനത്തിനാണെങ്കിലും അത് ഭയങ്കര പവർഫുൾ ആണ്. അതുകൊണ്ട് നിതീഷ് കുമാറോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡു ഒന്നും വിചാരിച്ചാൽ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എൻ ഡി എ ഗവൺമെന്റിനെ. അപ്പോൾ തന്നെ പകരം ആൾക്കാർ റെഡിയായിട്ട് നിൽക്കുകയാണ് എൻ ഡി എയുടെ ഭാഗമായിട്ട് മന്ത്രിസഭയിലെത്താനായിട്ട്. സോ അത്രയും കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു വർക്ക് ഇതിന്റെ പുറകിലുണ്ട്. സോ അതുകൊണ്ട് ഇന്ത്യയെ തകർക്കാൻ കഴിയുന്നില്ല. അപ്പൊ പിന്നെ മോദിയെ തകർക്കാമെന്നൊക്കെ നമ്മുടെ ശത്രുക്കൾ ചിന്തിക്കും. അത് തീർച്ചയായിട്ടും അന്താരാഷ്ട്ര വേദികളെ അവരതിന് ഉപയോഗപ്പെടുത്തും. ഇപ്പോഴും തെളിയിക്കപ്പെടാനാകാത്ത ഒരുപാട് നമ്മുടെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെ മരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആണെങ്കിലും ഹോമി ജെ ഭാഭയുടെ ആണെങ്കിലും അങ്ങനെ ഒരുപാട് കേസുകൾ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് മോദിജിയുടെ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ അതീ പറയുന്ന പോലെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് മുകളിൽ പോയി ചൈനയുടെയോ റഷ്യയുടെയോ ഏജൻസികൾ വന്ന് നരേന്ദ്രമോദിയെ രക്ഷിച്ചങ്ങ് വലിയ സംഭവമായി എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണ്. കാരണം നരേന്ദ്രമോദിയുടെ ജീവന്റെ വാല്യൂ എന്താണെന്നുള്ളത് നമ്മുടെ ഏജൻസികൾക്ക് നന്നായിട്ടറിയാം. ഈ രാജ്യത്തിന്റെ ഭാവിയെ കൂടി ആശ്രയിക്കുന്ന കാര്യമാണത്. അപ്പൊ അദ്ദേഹത്തിന്റെ ദേഹത്തൊരു പോറൽ പോലും വീഴാതെ കഴിഞ്ഞ ഒരു പത്ത് പതിനൊന്ന് വർഷം നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികൾക്ക് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നരേന്ദ്രമോദി എത്രയോ വിദേശ രാജ്യങ്ങളിൽ പര്യടനം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പോകാത്ത രാജ്യങ്ങൾ വളരെ കുറവാണ്. എത്രയോ അന്താരാഷ്ട്ര വേദികളിൽ അദ്ദേഹം പോയിട്ടുണ്ട്. അവിടെയൊക്കെ പോകുമ്പോൾ ഇത്തരം ഒരു അപകട സാധ്യതയുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ അദ്ദേഹത്തെ സുരക്ഷിതമായി കൊണ്ടുവരാൻ നമ്മുടെ ഏജൻസികൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അവരത് ചെയ്യും. മലേഷ്യയിൽ അദ്ദേഹം പോകാത്തത് ജീവൻ ഭയന്നിട്ടാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതിന് ജിയോ പൊളിറ്റിക്സിൽ വേറെയും പല കാരണങ്ങളുണ്ട്. ആസിയാൻ ഉച്ചകോടിയിലെ അമേരിക്കയുടെ സാന്നിധ്യം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പുറകിലുണ്ട്. സോ അതുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ജീവൻ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് raw ഉൾപ്പെടെയുള്ള നമ്മുടെ ഏജൻസികൾക്കും നമ്മുടെ സൈന്യത്തിനും നമ്മുടെ മറ്റ് എസ് പി ജി പോലെയുള്ള വിങ്ങുകൾക്കും നന്നായിട്ടറിയാം. അതിന് നമുക്ക് റഷ്യയുടെയോ അല്ലെങ്കിൽ ചൈനയുടെയോ ഒന്നും സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇന്ത്യയും റഷ്യയും ഒരു പക്ഷേ ചൈനയും ഇസ്രായേലും ഈ രാജ്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഏജൻസികൾ പരസ്പരം പ്രവർത്തിക്കുന്നുണ്ടാവും. അത് ഈവൻ അമേരിക്കയുടെ ഏജൻസികളുമായിട്ടും പല മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് തന്നെ ചില ഇൻഫർമേഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പാസ് ചെയ്യപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് റഷ്യയുമായിട്ട് റഷ്യയുമായിട്ട് നമുക്ക് അത്രയും അടുത്ത ബന്ധമുണ്ട്. അതിലുപരിയായിട്ട് നരേന്ദ്രമോദിയെ രക്ഷിച്ചിരുത്തിയത് റഷ്യൻ പ്രസിഡന്റ് പുടിനാണ് എന്നൊക്കെയുള്ള കോൺസ്പിറസി തിയറികളോട് ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത്രയും മോശമല്ല ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസി എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ. അതിപ്പോ ഇന്ത്യക്കാരനായതുകൊണ്ട് പറയുന്നതല്ല, ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസികളിൽ ഒന്നാമത് നമ്മുടെ ഏജൻസിയാണ്. കാരണം അത്രയും വലിയ ഭീഷണികളാണ് നമുക്കുള്ളത്. ഒരു വശത്ത് പാകിസ്ഥാൻ ഉയർത്തുന്ന ഭീഷണി ചെറുതൊന്നുമല്ലെന്നേ, ഭീകരവാദം ഉയർത്തുന്ന ഭീഷണി വളരെ വലുതാണ്. ആഭ്യന്തരമായിട്ട് നമുക്കുള്ള ഭീഷണികൾ അതിലേറെ വലുതാണ്. ചൈനയിൽ നിന്നുള്ള ഭീഷണി, അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി, ഒരുപാട് ഭീഷണികൾക്കെതിരെ നമ്മുടെ ഏജൻസികൾ പ്രവർത്തിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയിട്ട് എത്രയോ ഭീകരവാദികൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടാവും. എത്രയോ കേസുകൾ ഓരോ ദിവസവും ചിലപ്പോ നൂറുകണക്കിന് ശ്രമങ്ങളാണ് ഇന്ത്യൻ ഏജൻസികൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ശ്രമങ്ങളും ഇത്തരത്തിൽ തകർക്കപ്പെടുന്നത് കൊണ്ടാണ് നമ്മൾ അറിയാത്തത്. അതിലപൂർവമായിട്ട് ഭീകരവാദികളുടെ ഒരു ശ്രമം വിജയം കാണുമ്പോഴാണ് പഹൽഗാം പോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. നമ്മുടെ ഏജൻസികൾ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഭീകരവാദികൾക്ക് ഇന്ത്യയിൽ കയറി ഒരു പരിധി വിട്ട് കളിക്കാൻ കഴിയാത്തത്. അപ്പോ അമേരിക്കയ്ക്കൊന്നും നമ്മുടെ രാജ്യത്തിനുള്ളത് പോലത്തെ സുരക്ഷാ ഭീഷണിയൊന്നുമില്ല. വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ ഏത് ഭീകരവാദ രാജ്യമാണ് ഇരിക്കുന്നത്? ഒരു രാജ്യവുമില്ല. മെക്സിക്കോയുമായിട്ടും കാനഡയുമായിട്ടും ഒക്കെ അതിർത്തി പങ്കിടുന്ന അമേരിക്ക താരതമ്യേന സേഫാണ്. ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. ഏഷ്യയിൽ തന്നെ ഭീകരവാദികൾ ഒരുപാടുണ്ട്. അതിൽ പാകിസ്ഥാൻ അതിന്റെ ഹോൾസെയിൽ ഡീലറാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഏജൻസികൾ ലോകത്തിലെ ഏറ്റവും മികച്ച ഏജൻസികളാണ്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഉറങ്ങാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഏജൻസികൾക്കറിയാം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ജീവൻ സംരക്ഷിക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് പുടിൻ രക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഷി ജിൻപിങ് രക്ഷിച്ച് modi അങ്ങ് കൊണ്ടുപോയി എന്ന് പറയുന്നതിനോട് നിലവിൽ യോജിക്കാൻ കഴിയില്ല. അതിന് സാധൂകരിക്കുന്ന തെളിവുകളൊന്നുമില്ല. പക്ഷേ ഇന്ത്യയുടെയും റഷ്യയുടെയും ചൈനയുടെയും ഉൾപ്പെടെ ചിലപ്പോൾ ഏജൻസികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹകരിച്ചിരിക്കാം. അത് മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവന് ഭീഷണി ഇപ്പോഴാണ് ഉണ്ടാവുന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്ന കാലം തൊട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത് കൂടുതലായിട്ടുണ്ട്. കാരണം modi അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണ്. മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ എന്ന് പറയുന്ന പോലെ modi വളരെ ശക്തനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരും വളരെ കൂടുതലായിരിക്കും. ശക്തരായിട്ടുള്ളവരും അക്കൂട്ടത്തിലുണ്ടാവാം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? പുടിനെ കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? കിം ജോങ് ഉന്നിനെയും അല്ലെങ്കിൽ ഷി ജിൻപിങ്ങിനെയും കൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരില്ലേ? അതുപോലെ പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സിനെ എപ്പോഴും ലക്ഷ്യം വയ്ക്കുന്ന പല ദുഷ്ടശക്തികളും ഉണ്ടാവും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇല്ലാണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ശക്തികൾ ഉണ്ടാവാം. പക്ഷെ അവരെ ഇല്ലാതാക്കാനും മോദിയെ സംരക്ഷിക്കാനും നമ്മുടെ ഏജൻസികൾക്കും സൈന്യത്തിനും പൂർണ്ണമായ ശേഷിയുണ്ട്. അത് കൃത്യമായിട്ട് ഇത്രയും കാലം അവർ പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയും തുടർന്നും നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയുടെ ജീവൻ അവർ പൊന്നുപോലെ കാത്തോളും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.